ആത്മഹത്യ ചെയ്ത നിക്ഷേപകനെയും കുടുംബത്തെയും കട്ടപ്പന റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി അധികൃതർ ഏറെ ദ്രോഹിച്ചതായി മരിച്ച സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി. ബാങ്ക് മുൻ പ്രസിഡന്റും സിപിഎം നേതാവുമായ വി ആർ സജി ഭീഷണിപ്പെടുത്തി. ഇത് ഏറെ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും തനിക്ക് നീതി ലഭിക്കണമെന്നും മേരിക്കുട്ടി പറഞ്ഞു.
കട്ടപ്പനയിലെ നിക്ഷേപകന്റെ മരണത്തിലേക്ക് നയിച്ചത് പണം തിരികെ ലഭിക്കാത്തതിനൊപ്പം ബാങ്ക് ജീവനക്കാരിൽ നിന്നും സിപിഐഎമ്മിൽ നിന്നും ഏറ്റ മാനഹാനിയുമെന്ന് മരിച്ച സാബുവിന്റെ കുടുംബം ആരോപിക്കുന്നു. ഭാര്യയുടെ ചികിത്സയ്ക്കായി പണം ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ബാങ്കിലെത്തിയ സാബുവിനോട് കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് ബാങ്ക് അധികൃതർ അപമര്യാദയായി പെരുമാറുകയും കയ്യേറ്റത്തിന് മുതിരുകയുമായിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിലുണ്ടായ മാനഹാനിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാവിലെ ബാങ്കിന്റെ മുന്നിലെത്തി സാബു ജീവനൊടുക്കുകയായിരുന്നു. നിക്ഷേപ തുകയിൽ ഇനിയും 15 ലക്ഷത്തോളം രൂപ ലഭിക്കാനുണ്ടെന്ന് സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി പ്രതികരിച്ചു. തുക ആവശ്യപ്പെട്ടപ്പോൾ പലതവണ ജീവനക്കാരും സിപിഎം നേതാവ് വി ആർ സജിയും ഭീഷണിപ്പെടുത്തിയതായി മേരിക്കുട്ടി പ്രതികരിച്ചു.
അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു തരത്തിലും നമ്മളെ ഹരാസ് ചെയ്യുന്ന രീതിയിലാണ് സെക്രട്ടറിയുടെ ഒക്കെ പെരുമാറ്റം. ഒരു പ്രാവശ്യം റെജി എന്ന് പറഞ്ഞ സെക്രട്ടറി എന്നോട് ചോദിച്ചു, അമ്മയ്ക്ക് ക്യാൻസർ ആയിട്ട് നീ വന്നേക്കുവാണ്, പൈസ ചോദിക്കാനായിട്ട് ചോദിച്ചു. അതുപോലെ വിഷമിച്ച ദിവസങ്ങളുണ്ട്. ഞാൻ കരഞ്ഞു കൂവി അവിടെ നിന്ന് ഇറങ്ങി ഓടുക ചെയ്തു. പല ദിവസവും മാർക്കറ്റിൽ വെച്ച് കരഞ്ഞിട്ടുണ്ട്. പുറകെ അവരെന്റെ പുറകെ വന്നിട്ടുണ്ട്. അങ്ങനെ ആ അവസ്ഥയിൽ ഞാൻ പല പ്രാവശ്യം കരഞ്ഞ് എല്ലാ പ്രാവശ്യവും സാവുവിനെ വിളിക്കും. ഇവിടുന്ന് കടയടച്ചേച്ച് അങ്ങോട്ട് വരും. കടയടച്ചേച്ച് വന്നിട്ട് ബാക്കി ചോദിക്കും പൈസ. എന്നിട്ട് പിന്നെ ബോർഡ് മെമ്പേഴ്സ് പിന്നെ മീറ്റിംഗ് കൂടി. മീറ്റിംഗ് കൂടിയിട്ട് പറഞ്ഞു 1 ലക്ഷം രൂപയും ബാക്കി നിങ്ങളുടെ പലിശയും കൂട്ടി ഓരോ മാസം തരാന്ന് പറഞ്ഞു. 1.25 ലക്ഷം എന്ന് പറഞ്ഞേച്ച് പോന്നിട്ട് എല്ലാ മാസവും സമയത്ത് ചെല്ലുമ്പോൾ ഒരിക്കലും പൈസ തരികയില്ല. ഉച്ച കഴിഞ്ഞ് വാ, വൈകുന്നേരം വാ, മണിക്കൂറുകൾ അവിടെ പിടിച്ചിരുത്തുകയാണ്. ഇവിടെ വി ആർ സജിയുടെ കയ്യിലാണ് കൊടുത്തത്. അപ്പൊ വി ആർ സജി പറഞ്ഞു, നിന്റെ പേര് കേസൊന്നും കൊടുക്കുന്നില്ല, നിന്നെ എനിക്കറിയാം, ഇങ്ങനെ എന്നോട് പറഞ്ഞത്, നിന്നെ എനിക്കറിയാം, നിനക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നേരം സാവു വന്നിട്ട് എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, ഇങ്ങനെയൊക്കെ അടി പ്രശ്നങ്ങൾ, ഇത് നമുക്ക് ഇനി പൈസ കിട്ടുന്ന ലക്ഷണമില്ല, ഇനി ഒരു 15 ലക്ഷം രൂപ അടുത്ത് കിട്ടാനാണ് ഞങ്ങൾക്ക്, 14.5 ലക്ഷം രൂപയും എന്റെ പലിശയുണ്ട്, അത്രയും പൈസയിൽ നിന്നാണ് ഞങ്ങൾ 2 ലക്ഷം രൂപ ലോണായിട്ട് തരാൻ പറഞ്ഞു. ലോണും ഇല്ല, ഒന്നുമില്ല.
സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. സാബുവിന്റെ ഭാര്യയുടെ മൊഴി വീട്ടിലെത്തി പോലീസ് രേഖപ്പെടുത്തി. ബാങ്കിലെ സിസിടിവി ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് അന്വേഷണം നടത്തും. News bureau, Kattappana.